സത്യം പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെയൊന്നും അധികം പ്രാർത്ഥിച്ചിട്ടില്ല. ഒരു പാട്ട് പാടി, എന്തൊക്കെയോ ഒന്ന് പ്രാർത്ഥിച്ചു, കുറേ വചനങ്ങൾ, 100 വചനങ്ങൾ അരമണിക്കൂർ കേട്ടു, എന്നതാണെന്നൊരു ഓർമ്മയില്ല, നമ്മളങ്ങ് പോകുന്നു. ഇതങ്ങനെയല്ല. ഒരു വചനം തന്നെ പലവായി വിഭജിച്ച് ഒരപ്പം മുറിച്ച് കൊടുക്കുന്നത് പോലെ വചനം മുറിച്ച് ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരായി നിങ്ങൾക്ക് ഭക്ഷണം വിളമ്പുന്നത് പോലെ വിളമ്പുകയാണ്. വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുമ്പോൾ അറിയാൻ പറ്റും ദൈവം ചെയ്യുന്ന പ്രവൃത്തികൾ ഈ സമൂഹത്തിൽ നടക്കുന്നത്.
ആമേൻ.
ദൈവം നിങ്ങളെ തൊടുന്നത് വിശ്വാസത്തിൻ്റെ കണ്ണിൽ കാണാൻ പറ്റും. ഇത് ഒരു പ്രോഗ്രാം നടക്കുന്ന ഒരു സദസ്സല്ല, ഒരു പഞ്ചായത്തിൻ്റെ ഓഡിറ്റോറിയം അല്ല ഇത്. കാര്യം ഇതിന് മാത്രം വലിയ ഭംഗിയൊന്നും ഈ സ്ഥലത്തില്ലെങ്കിലും ദൈവപ്രവർത്തികൾ അത്ഭുതകരമായി നടന്ന ഒരു സ്ഥലമാണ്.
ആമേൻ.
ദൈവത്തിൻ്റെ ഇടപെടലുകൾ നടന്ന സ്ഥലമാണ്. ദൈവപ്രവർത്തികൾ അത്ഭുതകരമായി സംഭവിച്ചിട്ടുണ്ട്.
ആമേൻ.
ദൈവപ്രവൃത്തി ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മൾ ഈ കേൾക്കുന്ന വചനങ്ങൾ ഈ റോഡ് കിടന്നങ്ങോട്ട് പോകുമ്പോഴേ മറന്നു പോകാൻ സാധ്യതയുണ്ട്. ഈ വചനങ്ങൾ ഒരു കേൾവിക്കാരനെ പോലെ കേട്ടാൽ ഇത് നമ്മുടെ വീട്ടിലെത്തുന്നതിന് മുമ്പ് മറന്നു പോകും. നമ്മളോർക്കും എന്താണോ ഇത് കേട്ടത്. ഈ വചനം മറക്കാനാവാത്ത വിധത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ വയ്ക്കണം. എന്നിട്ട് നിങ്ങളുടെ സാഹചര്യങ്ങളെ ഈ വചനം കൊണ്ട് പരിഹരിക്കാൻ പഠിക്കണം. അത് വലിയൊരു കാര്യമാണ്. അത് വചനത്തിലൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷം നടക്കേണ്ട ഒരു കാര്യം വേഗത്തിൽ നടക്കാൻ എന്തു ചെയ്യണം? ദൈവത്തിന് അങ്ങനെ ഒരു ശക്തിയുണ്ട്. നമുക്കിപ്പോൾ ചിന്തിക്കുകയാണ് ഒരു കാര്യം, ദൈവം അതൊന്നും ഇനി നടക്കാൻ സാധ്യതയില്ല, വേഗത്തിൽ നടത്താൻ ദൈവത്തിന് പറ്റുമോ? ഒരാൾ നിങ്ങളോട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു അടുത്ത വർഷം ചിലപ്പോൾ ശരിയാകും. അത് 10 ദിവസം കഴിഞ്ഞ് ശരിയാക്കി തരാൻ ദൈവത്തിന് സാധിക്കും. കാനായിലെ കുടുംബത്തിൽ മുന്തിരിയുടെ ജ്യൂസാണോ തീർന്നു പോയത്, വൈനാണോ തീർന്നു പോയത്? വൈനാണ് തീർന്നു പോയത്. നമ്മളിവിടെയുള്ള ഒരു ബേക്കറി ചെന്ന് വൈൻ വേണമെന്ന് പറഞ്ഞാൽ അവർ തരത്തില്ല. ജ്യൂസ് വേണം, ഒരു മുന്തിരിയുടെ ഒരു ജ്യൂസ് വേണമെന്ന് പറഞ്ഞാൽ അവരവിടെ നിന്നൊരു 10 മുന്തിരി ആ മിക്സിക്കകത്തിട്ട് അരച്ച് നമുക്ക് 10 മിനിറ്റ് കൊണ്ട് നല്ല ഒന്നാം തരം ജ്യൂസ് തരും. വൈൻ ഉണ്ടാകണ എത്ര നാൾ വേണമെന്നറിയാമോ? അത് മാസങ്ങളെടുക്കുമ്പോഴേ അത് നല്ല വീഞ്ഞാകത്തുള്ളൂ. കാലപ്പഴകുന്നതനുസരിച്ച് അതിൻ്റെ വിലയും വീര്യവും കൂടുന്നത്. അപ്പോൾ കാനായിലെ കല്യാണ വീട്ടിൽ വീഞ്ഞാണ് തീർന്നു പോയത്. മിക്സിക്കകത്തിട്ട് അടിച്ച് അരച്ച് കലക്കി തരുന്ന മുന്തിരിയുടെ ജ്യൂസല്ല. ജ്യൂസാണ് 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം. പിന്നെ എങ്ങനെയാണ് ഈ 10 മിനിറ്റ് കൊണ്ട് ഈ കാര്യങ്ങൾ പരിഹരിച്ചത്? നാളുകൾ കൊണ്ട് നടക്കേണ്ട ഒരു കാര്യത്തെ ആ കുടുംബത്തിൽ ദൈവം വേഗത്തിലാക്കി.
ആമേൻ.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചിന്തിക്കൂ, ആരൊക്കെയോ പറഞ്ഞു, ഓ ഇനി എൻ്റെ കൊച്ചിൻ്റെ കല്യാണമൊക്കെ നടക്കും, ഇനി ഇത്ര ആൾ കഴിഞ്ഞാൽ നടക്കുകയുള്ളൂ, വീട് പണിയോ അത് ഇപ്പോഴൊന്നും പൂർത്തിയാകത്തില്ല, ഇങ്ങനെ 100 കാര്യങ്ങളുണ്ടാകും.
അതിനെ വേഗത്തിലാക്കാൻ നമ്മൾ ഇതുപോലെ എഴുതി വെച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് ദൈവത്തോട് പറയുകയാണ്, എൻ്റെ ഈ കാര്യങ്ങളെ വേഗത്തിൽ എനിക്ക് ചെയ്തു തരണമേ. കാരണം ഞങ്ങൾ ബൈബിളിൽ അങ്ങനെ കാണുന്നു, വേഗത്തിൽ ദൈവം, യേശു പറഞ്ഞില്ലല്ലോ ഒരു 4-5 മാസം കഴിയാതെ ഒന്നും നടക്കത്തില്ല, ഒരു 10-100 ദിവസം കഴിയാതെ വീഞ്ഞൊന്നും ഉണ്ടാകത്തില്ല. ഒന്നുമല്ല പറഞ്ഞത്. വീഞ്ഞ് അപ്പുറത്തെ വീട്ടിൽ പോയി വായ്പ മേടിച്ചുകൊണ്ട് വന്നതുമല്ല. ആ വെള്ളത്തിൽ നിന്ന് വീഞ്ഞുണ്ടാക്കി അത്ഭുതത്തെ ചെയ്തു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒത്തിരി കാര്യങ്ങൾ വേഗത്തിലാക്കി തിരിച്ചു തരും. ഈ വ്യക്തിയൊന്നും മാറി ഒരു നല്ല മനുഷ്യനാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചതല്ലെന്ന്. പക്ഷേ അദ്ദേഹം മാറിയിരിക്കുന്നു. വേഗത്തിൽ ആ വ്യക്തിയെ മാറ്റാൻ, വേഗത്തിൽ ആ കുടുംബത്തെ മാറ്റാൻ എല്ലാം ദൈവത്തിന് സാധിക്കും.
ആമേൻ.
ദൈവത്തിന് സാധിക്കും. ഞാനൊരു ഉദാഹരണം കൂടെ പറയാം. സംഖ്യയുടെ പുസ്തകം 17-ാം അധ്യായം 1 മുതലുള്ള വാക്യം ഒന്ന് വായിക്കുകയാണ്. സംഖ്യയുടെ പുസ്തകം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നൊരു വാക്കാണ്. അതിനകത്ത് എഴുതിയിരിക്കുന്നത് അഹറോൻ്റെ കയ്യിലുള്ള ഒരു വടിയെക്കുറിച്ചാണ്. എന്തിനെക്കുറിച്ചാണ്? ഒരു വടി, ഒരു മരത്തേന്ന് വെട്ടിയെടുക്കുന്ന കമ്പാണ് ഒരു വടിയായി മാറുന്നത്. അത് ജീവനില്ലാത്തതാണ്, അതിന് വേരുകളില്ല, അതൊരു ചെടിയല്ല, അതിന് ഇലയില്ല, ഒരു കമ്പ് മാത്രമാണ്. അങ്ങനെ ഒരു കമ്പിനെ ദൈവം എന്തു ചെയ്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. 5-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
ഞാൻ തിരഞ്ഞെടുക്കുന്നവന്റെ വടി തളിർക്കും.
ഞാൻ തെരഞ്ഞെടുക്കുന്നവൻ്റെ കയ്യിലിരിക്കുന്ന വടി എന്തു ചെയ്യും?
തളിർക്കും.
നിങ്ങളുടെ കയ്യിലിരിക്കുന്നതിനെ തളിർപ്പിക്കാൻ ദൈവത്തിന് പറ്റും. ചിലർ പറയും, ഞാൻ ഒത്തിരി പഠിച്ചു, എനിക്കൊരു ജോലിയും കിട്ടിയില്ല, അത് തളിർത്തില്ല. ഞാൻ ബിസിനസ്സൊക്കെ ചെയ്യാൻ വലിയ മിടുക്കനാണ്, പക്ഷേ എല്ലാം കടമാണ്. നിന്റെ കയ്യിലുള്ളതിനെ വളർത്തുന്നത് ദൈവമാണ്.
ആമേൻ.
നമ്മൾ വലിയ മിടുക്കന്മാരാണെന്ന് പറയുന്ന പലരും എവിടെയും എത്തിയിട്ടില്ല. നിങ്ങൾ നോക്കിക്കോ, നമ്മൾ വലിയ കേമന്മാരാണ്, കൊമ്പന്മാരാണ്, പുലിയാണ് എന്ന് പറയുന്ന പലരും ഇന്ന് മൂക്കേറുള്ള പശു വട്ടം കറങ്ങുന്നത് പോലെ പല സ്ഥലത്തും വട്ടം കറങ്ങുകയാണ്. എന്നാൽ വലിയ ഇവരൊന്നും രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്ന് ചിന്തിച്ചവരെ ദൈവം വല്ലാതെ വളർത്തി. ദൈവത്തിനൊരു കഴിവുണ്ട്, വളരാൻ സാധ്യതയില്ലാത്തൊരു കമ്പിനെ പോലും വളർത്താൻ പറ്റും. നിങ്ങളതുകൊണ്ട് വിധി പറയരുത്, ഇനി എനിക്ക് വളർച്ചയുണ്ടാകില്ല. ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിലെ ഒരു ആയുധമായി മാറുവാണ്.
ആമേൻ.
ദൈവത്തിൻ്റെ കയ്യിലെ ഒരു ജീവിതമായാൽ നിന്റെ ജീവിതം ഉണങ്ങുകയല്ല ചെയ്യുന്നേ, അതിന് തളിർത്ത് തളിർത്ത് വരും. വെറുതെ ഒരു തളിർക്കലല്ല.
ആമേൻ. ആമേൻ.
അടുത്ത വാക്യം ഒന്ന് വായിക്കുകയാണ്.
അങ്ങനെ നിങ്ങൾക്കെതിരായുള്ള ഇസ്രായേൽ ജനത്തിന്റെ പിറുപിറുപ്പ്.
പിറുപിറുപ്പ്. എന്താ പിറുപിറുപ്പ്? ഓ, ഇതൊരു വടിയല്ല, ഇതെന്താ ശരിയാകാനാ, എങ്ങനെ ശരിയാകാനാ, ഇത് കിളിർക്കാനാ, ഒന്നും ശരിയാകാൻ പോകുന്നില്ല, നീ നശിച്ചു പോകത്തേ ഉള്ളൂ, നീ ഗതി പിടിക്കത്തില്ല. ഇങ്ങനെയുള്ള കുറേ വാക്കുകൾ ആളുകൾ കേട്ട് മുരടിച്ചിരിക്കുന്ന മനസ്സുള്ളവരുണ്ട്. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? പക്ഷെ നിങ്ങളോടാ പറയുന്നത്, നിന്റെ ജീവിതം ദൈവം വളർത്തും, തളിർത്തു വളരും.
ആമേൻ.
ഒരു മരമൊക്കെ തളിർത്തു വളരുന്ന കണ്ട് അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. നിന്റെ ജീവിതത്തെ അങ്ങനെ വളർത്താൻ ദൈവത്തിന് സാധ്യമാണ്. എവിടെയാ ഉണങ്ങിപ്പോയത്?
ആമേൻ.
ഉണങ്ങിപ്പോയതിനെ വളർത്താൻ നമ്മൾ പുറത്ത് കിടന്ന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നത് പോലെയല്ല, ചെയ്യേണ്ടത് ചെയ്യേണ്ടതുപോലെ വിശ്വാസത്തിൽ ചെയ്താൽ മാറ്റങ്ങൾ സാധ്യമാണ്, അന്നും ഇന്നും.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അടുത്ത വാക്യം എഴുതിയിരിക്കുകയാണ്. ആ വടി എന്തു ചെയ്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. 6-ാമത്തെ വാക്യം,
എല്ലാ ഗോത്രത്തലവന്മാരും
ഗോത്രത്തിന് ഒരു വടി എന്ന കണക്കിൽ 12 വടി മോശയ്ക്ക് കൊടുത്തു. അഹറോന്റെ വടി മറ്റു ചെടികളോടൊപ്പം ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ വടി എവിടെ കൊണ്ടുപോയി വെച്ചു എന്ന് എഴുതിയിരിക്കുകയാണ്. സാക്ഷ്യകൂടാരത്തിന്റെ കർത്താവിന്റെ മുമ്പിൽ കൊണ്ടുപോയി ഇത് വച്ചു. ഒരു വടി കൊണ്ട് വച്ചു. നമ്മളാണ് ബുദ്ധിയുള്ളവർ പറയില്ലേ, പിന്നെ ഒരു വടി അപ്പുറത്ത് അവിടെ കൊണ്ട് ആ പറമ്പിൽ കൊണ്ട് നട്, എന്നാലേ കിളുക്കുള്ളൂ. ഈ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാൽ വടി കിളിർക്കുമോ? നിങ്ങൾ എഴുതിയിട്ട നിയോഗം ഈ വടിയുടെ സ്ഥാനത്താണ് ഞാൻ വിശ്വസിക്കുന്നത്. നാളെ നിങ്ങൾ അധരങ്ങൾ കൊണ്ട് പറയുന്നത് ആ വടി തളിർത്തുന്ന, ആ നിയോഗം സാധിച്ചു എന്നാ, ആ കുടുംബത്തിൽ അത് വിടുതലായെന്നാ.
ആമേൻ.
അത് നിങ്ങൾ ഇവിടെ പ്രാർത്ഥിക്കുന്നത് ചുമ്മാ ഒരു ഭംഗിയായിട്ട് ഇവിടെ കിടന്ന് കാറുകയും കൂവുകയും ബഹളം വെക്കുമല്ല. ഇത് എഴുതി വെച്ച് ദൈവസന്നിധിയിൽ അതുപോലെ എൻ്റെ വീട്ടിലെ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ ഈ പ്രിയപ്പെട്ട ജനത്തിന് വേണ്ടി കരങ്ങൾ ഉയർത്തുകയാണ്. ഞാൻ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും അത് കിളിർക്കാതിരിക്കില്ല, അത് വളരാതിരിക്കില്ല.
ആമേൻ. ആമേൻ.
വിശ്വസിച്ചൊന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഒന്ന് ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇനി അടുത്ത വാക്യം നോക്കിക്കോ, വേഗത്തിൽ ചെയ്യുകയാണ്. ഒരു വടി കൊണ്ട് വെച്ചു. 8-ാമത്തെ വാക്യം.
പിറ്റേ ദിവസം
എത്ര മാസം കഴിഞ്ഞിട്ടാണ്? ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ളൂ. ഒറ്റ രാത്രി കഴിഞ്ഞ് നേരം വെളുത്തപ്പോ പിറ്റേ ദിവസം
മോശ സാക്ഷ്യകൂടാരത്തിലേക്ക് ചെന്നു.
മോശ ഇന്നലെ വെച്ച ആ വടിയുടെ അടുത്ത് ചെന്നു. എന്തായെന്ന് അറിയാൻ വേണ്ടി ചെന്നു.
ലേവി കുടുംബത്തിന് വേണ്ടിയുള്ള അഹറോന്റെ വടി മുള പൊട്ടി
മുള പൊട്ടി. അപ്പോൾ അത് നമ്മൾ ഓർക്കും അത്രേ ഉള്ളെന്ന്. അത്രയല്ല എഴുതിയിരിക്കുന്നു, നോക്കൂ. മുള പൊട്ടി, പൂത്തു തളിർത്ത് ബദാം പഴങ്ങൾ കായ്ച്ചു.
പൂത്തു തളിർത്ത് ബദാം പഴങ്ങൾ കായ്ച്ചു നിന്നു.
ഒറ്റ രാത്രി കൊണ്ടോ? ഒരു ദിവസം കൊണ്ട്? ഒരു ദിവസം കൊണ്ട് ഏതെങ്കിലും ശാസ്ത്രജ്ഞന്മാരോ ഇവിടെയുള്ള ഏതെങ്കിലും ഗവേഷണ ഫാമിലുള്ള ആരെങ്കിലും ഒറ്റ ദിവസം കൊണ്ട് എന്തെങ്കിലും കാര്യം ചെയ്തതായിട്ട് കേട്ടിട്ടുണ്ടോ? അതിനൊക്കെ ഒരു സമയം വേണം. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, വേഗത്തിൽ ചെയ്തു തരാൻ ദൈവത്തിന് സാധിക്കും.
ആമേൻ.
ഒത്തിരി പേർക്ക് ഇവിടെ പ്രാർത്ഥിക്കുന്നത് അടുത്ത മാസം ശരിയാകണമെന്നല്ല, ദൈവമേ ഇന്ന് എൻ്റെ കാര്യങ്ങൾ പരിഹരിച്ചു തരണമേ, നാളെ ആ പലിശ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇന്ന് എനിക്ക് പരിഹരിക്കേണ്ട കാര്യമാണ്. വേഗത്തിൽ ദൈവം ചില അത്ഭുതങ്ങൾ നിങ്ങളിൽ ചെയ്തു തരും.
ആമേൻ.
ബൈബിളിൽ അതിന് അടിസ്ഥാനങ്ങളുണ്ട്. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഒരു മരം ബദാം പഴം കായ്ച്ച് പൂത്ത് കായ്ച്ച് പഴങ്ങൾ പറിച്ച് എടുക്കണമെങ്കിൽ എത്ര വർഷം വേണം? മിനിമം 3-4 വർഷം വേണം. ഇതെത്ര ദിവസം? 3-4 വർഷം കൊണ്ട് നടക്കേണ്ടതിനെ ദൈവം എത്ര നേരം കൊണ്ടാ ചെയ്തേ? ഒറ്റ ദിവസം കൊണ്ട്. ഒരു കാര്യം പറയട്ടെ, ഒരു നിമിഷം കൊണ്ടും നിന്റെ ജീവിതത്തെ മാറ്റാൻ, ഒരു ദിവസം കൊണ്ട് നിന്റെ ഭാവി മാറ്റാൻ, നിന്റെ ഭാവി മാറാൻ ഒറ്റ ഇമെയിൽ വന്നാൽ മതി എന്നാ പറയാ ഒരാൾ പറഞ്ഞു.
ആമേൻ.
ഒരൊറ്റ വാട്സപ്പിൽ ഒരു കോള് വന്നാൽ മതി. ഇങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, നീ ആഗ്രഹിക്കുന്നുണ്ടോ? ഒറ്റ കോള് മതി, ഒരു മെസ്സേജ് മതി, ഒരാളോടൊരു ബന്ധം മതി. ഒരു ദിവസം കൊണ്ട് നിന്റെ ഭാവിയെ അനുഗ്രഹമുള്ള ഒരവസ്ഥയിലെത്തിക്കാൻ ദൈവത്തിന് സാധിക്കും.
ആമേൻ. ആമേൻ.
വർഷങ്ങൾ കൊണ്ട് നടക്കേണ്ടതിനെ ലോകത്തിൽ ആർക്കും ഇങ്ങനെ വേഗത്തിലാക്കാൻ പറ്റില്ല. പക്ഷേ ഞാനും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തിന് ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വേഗത്തിൽ ചെയ്യാൻ പറ്റും.
ആമേൻ.
നിങ്ങളിന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാ ആഴ്ചകളിലും ഇവിടെ വരാൻ നിങ്ങൾക്ക് ദൂരെ നിന്ന് വന്നവർക്ക് സാധിക്കത്തില്ല. ഈ സമീപത്തുള്ളവരൊക്കെ ആണ് മിക്ക വെള്ളിയാഴ്ചകൾ വരാൻ കഴിയുക. ദൂരെ നിന്ന് വന്നവരും സമീപസ്ഥരും നിങ്ങൾ തീരുമാനിക്കണം, ഞാൻ ഈ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുമ്പോൾ ഇനി ഞാൻ വരുന്നത് അങ്ങനെ ഒരു സാക്ഷ്യമായിട്ടായിരിക്കും. ഞാൻ വരുന്നുണ്ടെങ്കിൽ, ഇനി ഞാൻ വരുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രാർത്ഥന കിളിർത്തു എന്ന് പറയാനും, എൻ്റെ പ്രാർത്ഥന വളർന്നു എന്ന് പറയാനും, എൻ്റെ പ്രാർത്ഥന എനിക്ക് അനുഗ്രഹമായി എന്ന് പറയാനും നിങ്ങളുടെ സാന്നിധ്യം ഇവിടെ വരാനിടയാകണം.
ആമേൻ.
അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ ഇന്ന് സമയം ഉച്ച കഴിഞ്ഞ് അങ്ങ് പോകുമ്പോഴും നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അവസാനിക്കുകയില്ല. നിങ്ങൾ എഴുതി തന്ന പ്രാർത്ഥനകൾക്ക് വേണ്ടിയെല്ലാം സത്യസന്ധമായി ദൈവത്തെ വിളിക്കുമ്പോൾ അതിനെ വളർത്താനും പുഷ്പിപ്പിക്കാനും അതിനെ ഫലം കായ്പിക്കാനും ദൈവത്തിന് സാധിക്കും.
ആമേൻ.
ദൈവത്തിന് സാധിക്കും. ഒന്ന് കരങ്ങൾ ഉയർത്തി ഒന്ന് ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇനി അടുത്തൊരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ കേൾക്കുന്ന വചനം ഞാൻ കേട്ടു, അത് സാധാരണ പോലെ ഓർത്തു മറന്നുപോയി അല്ല. നിങ്ങളത് നിങ്ങളുടെ ഭവനത്തിലത് വിശ്വാസത്തിൽ പറയണം. വിശ്വാസത്തിൽ എന്തിനോട് പറയുന്നോ ആ അവസ്ഥയ്ക്ക് മാറ്റം വരും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പരീക്ഷിക്കണം, പരിശോധിക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ഇതെനിക്കും അറിയാൻ പാടില്ലായിരുന്നു. എനിക്കും ഇതൊന്നും വലിയ ഗ്രാഹ്യമുള്ള കാര്യമൊന്നുമല്ല. സ്കൂളിലോ കോളേജിലോ പോയി പഠിച്ചതല്ല. ജീവിതാനുഭവങ്ങളും ഈ പുസ്തകവും പഠിപ്പിച്ചതാണ് ഈ സാക്ഷ്യങ്ങളൊക്കെ. ഇത് എവിടെയല്ലോ കിടക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നു. എൻ്റെ പ്രസംഗത്തിൻ്റെ ഗുണം കൊണ്ടോ ഞാൻ നല്ലൊരു വീട്ടിൽ ജനിച്ചത് കൊണ്ടോ ഒന്നുമല്ല. ഞാൻ നിൽക്കുന്നതൊരു നിയോഗത്തിലാണ്. നിങ്ങളിൽ ഒരാളായി മാത്രമാണ് ഞാൻ നിൽക്കുന്നത്. അസാധാരണമായി ഒന്നും എന്നിലില്ല. പക്ഷെ ഈ കേൾക്കുന്ന വാക്കുകൾ മരിച്ചവനെ പോലും ഉയർപ്പിക്കാൻ കഴിവുള്ളവൻ്റെ വാക്കാണ്.
ആമേൻ. ആമേൻ.
മരിച്ചവൻ പുഴുവായി കിടന്ന് ശവക്കല്ലറയിൽ എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞ് അടക്കിയതാ ലാസറിനെ. ആര് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇവൻ പുറത്തു വരുമെന്ന്. നിങ്ങളുടെ ജീവിതത്തെ നോക്കിയിട്ട് നിങ്ങളും പറയും, എൻ്റെ കാര്യമൊന്നും ഇനി ശരിയാകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കരുത്. മരിച്ചുപോയവനെ അടക്കി സീല് ചെയ്ത കല്ലറയുന്ന ദൈവം ഇപ്പോൾ ഒരുത്തനെ ഒരാളെ പുറത്തു കൊണ്ടുവന്നു.